ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പെരുന്നാളിൻ്റെ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഡീപ്പായിട്ടൊന്നും എടുത്തിട്ടില്ല, എന്നാലും പറ്റുന്ന പോലെയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം പെരുന്നാളിനൊരു തിരക്ക് തന്നെയാണല്ലോ. അപ്പോൾ തലേദിവസം നമ്മൾ മൈലാഞ്ചിയൊക്കെ ഇടാണ് കേട്ടോ. അപ്പോൾ ഒരു പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട് താത്താൻ്റെ വീട്ടിലിരുന്നിട്ട് മൈലാഞ്ചിയൊക്കെ ഇടാണ് കേട്ടോ. കാരണം മാസം കണ്ടത് മാസം കണ്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ഓട്ടമാണല്ലോ, അത് വാങ്ങൽ ഇത് വാങ്ങലൊക്കെ ആയിട്ട്. പിന്നെ ഇതാ പിറ്റേ ദിവസം ഇക്കൊക്കെ ഇതാ പള്ളിയിൽ പോകാൻ വേണ്ടി റെഡി ആവാണ് കേട്ടോ. പിന്നെ അപ്പോഴാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഇക്കാൻ്റെ പെരുന്നാളിൻ്റെ ഷർട്ട് കേട്ടോ. അപ്പോൾ ഇക്ക പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ട് പോവാണ് പള്ളിയിലേക്ക്. പിന്നെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാമല്ലേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് പുളിയിഞ്ചി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ അന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇന്നത്തെ പെരുന്നാൾ പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു പെരുന്നാളായിരുന്നു കേട്ടോ. കാരണം എന്തോ മനസ്സിനൊരു ഇതില്ലാത്തൊരു പെരുന്നാളായിപ്പോയി. അപ്പോൾ ഇക്കതാ പള്ളിയിൽ നിന്ന് വരുമ്പോൾ ലഡുവൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടു തന്നതാണ് കേട്ടോ. പിന്നെ ഉമ്മ ഇപ്പം വന്നിട്ടുണ്ടായിരുന്നു. ഉക്കാൻ്റെ രാവിലെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് മക്കൾക്ക് ഡ്രസ്സൊക്കെ ആയിട്ട് വന്നതായിരുന്നു. പിന്നെ അപ്പോൾ അതൊക്കെ ഇപ്പോൾ വന്നപ്പോൾ തന്നെ മോന് കുളിച്ചതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവനെ കുളിപ്പിച്ച് കൊടുത്ത് അവർ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ പുട്ടായിരുന്നു ഒന്ന് കഴിക്കാനായിരുന്നു. അപ്പോൾ ഇക്ക വന്നപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാക്കുകയാണ് കേട്ടോ. പുട്ടും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ ഭക്ഷണം ചായ കുടിച്ചിട്ട് അവർ പോവുകയും ചെയ്തു കേട്ടോ. ഭക്ഷണം കഴിക്കാൻ നിൽക്കാൻ വേണ്ടി നിന്നിട്ടേ ഉണ്ടായിരുന്നില്ല. അനിയന് വരുന്നുണ്ട് പറഞ്ഞിട്ട് വേഗം പോയിട്ട്. അപ്പോൾ അത് കാരണം ഭക്ഷണം കഴിക്കാണ്ട് പോയപ്പോൾ അതും മനസ്സിലെന്തോ ഒരു പോലെ കേട്ടോ. അപ്പോൾ ഇത് അവർ പോകാൻ വേണ്ടി റെഡി ആവാണ്. അപ്പോൾ ഞാൻ താഴത്തേക്ക് അവിടെ താത്തൻ്റെ അടുത്തും പറഞ്ഞിട്ട് പോകണം പറഞ്ഞപ്പോൾ ഞാനും അങ്ങനെ പോവാണ് കേട്ടോ. പിന്നെ നമുക്ക് എന്താ പറയുക, അവർ ഭക്ഷണം കഴിക്കാണ്ട് പോയ കാരണം ഭയങ്കര ഒരു ഇതായിപ്പോയി. കാരണം പെരുന്നാളായിട്ട് വന്നിട്ട് അപ്പോൾ അനിയന് നിന്ന് പണിക്ക് പോയിക്കുകയാണ്. അപ്പോൾ അവന് വരുന്നുണ്ട് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വിളിച്ചിട്ടുണ്ട്, അവിടെ നിന്ന് പോകുന്നതിന് ശേഷമാണ് വിളിച്ചത്. അപ്പോൾ ചാവി ഇവരുടെ അടുത്താണല്ലോ. അപ്പോൾ അത് കാരണം പോവാ പറഞ്ഞിട്ട് വേഗം തന്നെ. പിന്നെ വെയിലായി കഴിഞ്ഞാൽ ഉപ്പാക്ക് വണ്ടി ഓടിക്കാനും ബുദ്ധിമുട്ടാവും പറഞ്ഞിട്ട്. പിന്നെ ഇത് ചെറിയ ആൾക്ക് അവിടെ നിന്ന് ഉമ്മ കൊടുന്ന ഡ്രസ്സാട്ടോ. അപ്പോൾ പോണതിൻ്റെ മുന്നേ അവർക്കൊന്ന് ഇട്ടിട്ട് ഞാൻ കാണിച്ചു കൊടുത്താണ് കേട്ടോ. അപ്പോൾ മോന് വയ്യ, തീരെ വയ്യ. ഇന്നലെ അതായത് ചൊവ്വാഴ്ച ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചോളൂ കേട്ടോ. അവൻ എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോൾ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ കഫക്കെട്ട് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ കൊണ്ടുപോയിട്ട് കാണിച്ചിട്ട് ഇങ്ങനെ കിടക്കുകയാണ് ആൾ. ആൾക്ക് അങ്ങനെ ഒരു കരകരപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം അധികം എങ്ങോട്ടും പോകാനോ കൊണ്ടുപോകാനൊന്നും പറ്റുമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇതാക്കിയിട്ട് അങ്ങനെ കിടത്തിയിരിക്കുകയാണ്. പിന്നെ ഇത് അവർ കൊടുന്ന ഡ്രസ്സ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് വെള്ളം ചളിയൊക്കെ ആക്കിയിട്ട് അതൊക്കെ മാറ്റിയിട്ടു കേട്ടോ. അതൊക്കെ എടുത്ത ഡ്രസ്സാണ് കേട്ടോ ഇവിടെ. പിന്നെ എന്താ പറയുക, പിന്നെ താത്തയും ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് കുറച്ച് നേരം ഇട്ട് കൊടുത്തു. ആ ഫോട്ടോ എടുക്കാൻ വേണ്ടി പിന്നാലെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് ഇക്കാൻ്റെ അതേ സ്വഭാവമാണ് കേട്ടോ. ഇക്കാക്ക് തീരെ ഇഷ്ടമല്ല ഈ ഫോട്ടോസ് വീഡിയോസ് അങ്ങനൊന്നും എടുക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെയാണ് അവനൊരു ഫോട്ടോ കിട്ടാൻ ഭയങ്കര പാടാണ്, എടുക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ പെരുന്നാളിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെപ്പാടൊരു പെരുന്നാളാന്ന് തന്നെ തോന്നാത്തൊരു രീതിയായിരുന്നു കേട്ടോ. അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു ഇതായിരുന്നു കേട്ടോ. കാരണം എനിക്കാണെങ്കിൽ ഇപ്പോൾ ഞാൻ മരുന്ന് കുടിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് കാരണം കൊണ്ട് എനിക്ക് ഇറച്ചി മീൻ അങ്ങനെയൊന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡൊക്കെ വെജിറ്റേറിയൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ കാബേജ് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മോര് കറിയാണ് കേട്ടോ. മോരും ഇല്ല, അപ്പോൾ അത് കാരണം തൈരൊക്കെ ഒഴിച്ചിട്ടാണ് മോര് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പപ്പടം, പുളിയിഞ്ചി, പിന്നെ എന്താ പറയുക ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും എനിക്ക് മാത്രമല്ലേ കഴിക്കാൻ പറ്റാത്തുള്ളൂ, മറ്റുള്ളവർക്കൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ എല്ലാവർക്കും അത് കാരണം ഒരു ഇത് തന്നെയാണ് കേട്ടോ. അവർ കഴിക്കുമ്പോൾ ഞാൻ കഴിക്കാണ്ടിരിക്കുമ്പോൾ അവർക്കൊരു ഇത് തന്നെയാണ്. അപ്പോൾ ചിക്കൻ ഇതാ ഇക്കയാണ് ഞാനൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തിനാ കുടിക്കുന്നത്, ഒരു മാസം കുടിക്കണം വേണ്ടിയിട്ടുണ്ട്. അതിലിപ്പോൾ ആയിട്ടില്ല, ഒരാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ. ആ ഒരാഴ്ച ആ രണ്ടാ ഒന്നരാഴ്ച ആവാറായി. അപ്പോൾ എന്തിനാന്നുള്ളതൊക്കെ ഞാൻ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ പറയാം, എന്തിനാ കഴിക്കുന്നതെന്നുള്ളതൊക്കെ അല്ലേ കേട്ടോ. അത് കാരണം അത് കുടിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇറച്ചി മീൻ പഥ്യമുള്ള കാരണം കൊണ്ട് മുട്ട അങ്ങനെയുള്ളതൊന്നും കഴിക്കാൻ പറ്റില്ല. എന്താ ഇക്ക ചിക്കനൊക്കെ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ മറ്റാൾ കിടന്ന് ഉറങ്ങിയിട്ടാ. അവനങ്ങനെ കുറേ നേരം കളിച്ച് ഇതായി കഴിഞ്ഞപ്പോൾ അവന് ഭയങ്കര ക്ഷീണമായിട്ട് അവൻ നേരത്തെ തന്നെ കയറി കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ കളിച്ച് ഇതാക്കി കഴിഞ്ഞിട്ട് പിന്നെ ചെറുത് ഇതാ ഉമ്മാൻ്റെ അടുത്ത് ഇരിക്കുകയാണ്. അപ്പോൾ അവനിങ്ങനെ ഇതായ കാരണം അവൻ ഒരാളിലെ ഒരാളിങ്ങനെ എടുക്കണം. കാരണം അവനെ ഇടയ്ക്ക് ഇങ്ങനെ ശ്വാസം ഇങ്ങനെ കിട്ടില്ലെങ്കിൽ പേടിയായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എത്തി നോക്കിയിട്ട് അവനെ നോക്കിയിരിക്കും. ശ്വാസം കിട്ടാത്ത പോലെ തോന്നും. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിട്ട് അവനവിടെ കൊണ്ടിരുത്താണ് കേട്ടോ. പിന്നെ അത് താത്താൻ്റെ അവിടുന്ന് അവിടെ മന്തിയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോനും ഇക്കൊക്കെ ഉണ്ടല്ലോ ഇവിടെ, ഉമ്മയൊക്കെ ഉണ്ടല്ലോ. ഉമ്മ കഴിച്ചിട്ടില്ല കേട്ടോ. ഉമ്മാക്ക് ഭയങ്കര ഇടങ്ങേറ് ഞാൻ കഴിക്കാത്ത കാരണം കൊണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അസുഖം മാറാൻ വേണ്ടിയിട്ടായിരുന്നല്ലോ. അപ്പോൾ ഇതാ ബീഫ് ബീഫും പിന്നെ മന്തിയും ചിക്കൻ മന്തി ഒക്കെ എടുത്ത് വന്നിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെന്താ അപ്പോൾ പിന്നെ ഇത് പിന്നെ ഇക്ക് ഉമ്മ അവിടുന്ന് കൊണ്ടുവന്ന മാക്സിയാണ് കേട്ടോ, ഇക്കാൻ്റെ ഉമ്മ കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ തയ്ച്ചിട്ട് ഒന്ന് ഇട്ടതാണ്, പക്ഷെ തയ്ച്ച് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ലൂസായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഞാൻ പിന്നെ പിന്നെ നല്ലപോലെ തയ്ച്ചിട്ടാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ ഒന്ന് ഇട്ട് കഴിഞ്ഞപ്പോൾ എന്തായാലും പെരുന്നാളാണല്ലോ, കുളി കഴിഞ്ഞപ്പോൾ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒന്ന് ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ മാക്സി ഷോളും കൂടി സെറ്റായിട്ടുള്ളതായിരുന്നു കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്.
പിന്നെ നമ്മൾ വൈകുന്നേരത്തെ നമുക്ക് ഓട്ടപ്പാച്ചിലായിരുന്നു. മോൻ ആവി പിടിക്കാനും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് അവന് ഇങ്ങനെ ആവി പിടിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ ഡോക്ടറെ കാണിച്ചപ്പോൾ. അപ്പോൾ എനിക്ക് ഒന്നും കൂടി പേടി തോന്നിയപ്പോൾ ഞാൻ ഡോക്ടർക്ക് മെസ്സേജ് അയച്ചപ്പോൾ ഡോക്ടർ ഒന്നും കൂടെ ആവി പിടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആവി പിടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വൈകുന്നേരത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ പെരുന്നാൾ പറഞ്ഞാൽ മൊത്തത്തിൽ സീനായി ഉണ്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് വയ്യെങ്കിൽ പിന്നെ എന്താണല്ലേ സമാധാനമുള്ളത്. അപ്പോൾ അവനെയും കൊണ്ട് ഞങ്ങൾ വൈകുന്നേരത്ത് ആവി പിടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പെരുന്നാളിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് ഇടാം. അപ്പോൾ നമ്മുടെ പെരുന്നാൾ ഇങ്ങനത്തെ ഒരു പെരുന്നാളായിപ്പോയി. ഇറച്ചി മീനും കൂട്ടാൻ പറ്റാത്തതും പിന്നെ ഉമ്മ ഉപ്പൊന്നും വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റാതെ പോയി. പിന്നെ അതുപോലെ തന്നെ മോന് വയ്യ. അപ്പോൾ എല്ലാം കൂടെ ആകെപ്പാടെ ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻസ് ആയിട്ട് അറിയിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പെരുന്നാളിൻ്റെ ഡ്രസ്സ് കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വൈകുന്നേരത്തെ ആവി പിടിക്കാൻ പോണതിന് മുന്നേ അവിടെ ചെറിയൊരു പാർക്ക് ഉണ്ട് കേട്ടോ നമ്മുടെ വീടിൻ്റെ അടുത്ത്, തൃത്താല. അപ്പോൾ അവിടെ മോനെയും കൊണ്ട് പോയതാണ് കേട്ടോ അവനൊന്ന് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വന്ന് വരുമ്പോൾ നമ്മളങ്ങനെ ഇതെടുത്തിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് രണ്ട് മൂന്ന് ഫോട്ടോസും കൂടെ എടുത്തു അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.